കഴിഞ്ഞ ദിവസം DJ സിബിന്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യം നമ്മൾ എല്ലാ പ്രേക്ഷകരെല്ലാവരും കണ്ടാണ്. കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഈ പറയുന്ന നടുവിരൽ നമസ്കാരം എന്താണ് അങ്ങനെ ഒരു കാര്യം ഈ പറയുന്ന നമ്മുടെ ജാസ്മിന് നേരെ കാണിച്ചായിരുന്നു. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളുണ്ടായി. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ laletten കഴിഞ്ഞ ദിവസം വരികയും laletten ശരിക്കും ഈ DJ സിബിനെ റോസ്റ്റ് ചെയ്തൊരു കാഴ്ചയാണ് പ്രേക്ഷകരെല്ലാരും കണ്ടത്. സത്യത്തില് എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ തോന്നി. കാര്യം പുള്ളിക്കാരൻ മോശമായിട്ടാണ് ചെയ്തത്, അതിന് കൃത്യമായിട്ടുള്ളൊരു പണിഷ്മെന്റും കിട്ടി. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അത് laletten പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ പലതരത്തിലുള്ള ഓഡിയൻസും ഇത് ഒക്കെ കാണുന്നുണ്ട്.
കുടുംബ പ്രേക്ഷകർ എടുത്ത് പറയുന്നുണ്ട്.
അതെ, കുടുംബ പ്രേക്ഷകരും ബാക്കിയുള്ള എല്ലാവരും ഇതൊക്കെ കാണുന്നുണ്ട് എന്നൊരു രീതിക്കാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. പക്ഷേ അതിൽ തോന്നിയൊരു ഇരട്ടത്താപ്പ് ആണ് ഞാൻ സത്യത്തിൽ നിന്റെ അടുത്ത് ഇപ്പൊ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം ഓക്കെ, ഇതൊരു വലിയൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ്. ഇത് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു ചാനൽ കൂടി ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നു. ഹോട്ട്സ്റ്റാറിൽ കൂടെ ഇത് പ്രേക്ഷകർക്കെല്ലാം കാണാൻ പറ്റും. അപ്പോ ഇതിൽ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ laletten ഇതിന് എത്രത്തോളം യോഗ്യനാണ്? ഇതിന് ഈ ഒരു ദ്വയാർത്ഥ പ്രയോഗത്തിൽ ന്യായം പറയാനും അല്ലെങ്കിൽ പണിഷ്മെന്റ് കൊടുക്കാനും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം പുള്ളിക്കാരന്റെ പല സിനിമകളും ഏറ്റവും പ്രധാനപ്പെട്ട ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആറാട്ടും അതുപോലെ തന്നെ നമ്മുടെ മോൺസ്റ്റർ, അപ്പൊ ഇത്തരത്തിലുള്ള സിനിമകളിൽ ലാലേട്ടന്റെ ഒത്തിരിയധികം ഡബിൾ മീനിങ് തമാശകൾ, ജാക്കി വെപ്പും അതുപോലെ തന്നെ പറയുന്നതിൽ സത്യത്തിൽ എനിക്ക് വിഷമമുണ്ട്, എന്നാലും പറയുകയാണ്, ജാക്കി വെപ്പ്, അതുപോലെ തന്നെ ഒരുപാട് ഗിറ്റാറിൻ മാറിൽ എത്ര കമ്പി, അതുപോലെ തന്നെ നമ്മുടെ ഏതാണ്,
ഗിറ്റാർ മാറിൽ എത്ര കമ്പി, ഡിക്കി പൊക്കാനൊക്കെ പറയുന്നുണ്ട് ഹണി റോസിന്റെ അടുത്ത്.
അതെ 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 അതെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആറാട്ട് സിനിമയിൽ മറ്റേ രചനാ നാരായണൻകുട്ടി എന്ന് പറയുന്ന ആക്ടറിന്റെ പിന്നിൽ നിന്ന് പുറകിൽ നിന്നുകൊണ്ട് ഒരു മോശം ആയിട്ട് പറയുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ കേൾക്കാൻ നേരത്ത് ഇപ്പൊ ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്ക് തോന്നാം ഇതെല്ലാം സിനിമയല്ലേ എന്നൊരു ചോദ്യം വരാം. അപ്പൊ സിനിമയിലല്ലേ ഈ കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന്. പക്ഷെ ഈ സിനിമയിലാണ് പറയുന്നതെങ്കിൽ കൂടി ഇത്തരത്തിൽ ഈ എന്താണ് ഒബ്ജക്ടിഫിക്കേഷനും.
അല്ല, ഈ എന്റെ അഭിപ്രായത്തില് ബിഗ് ബോസ് കാണുന്നേക്കാളും കൂടുതൽ ആൾക്കാർ സിനിമ കാണുന്നുണ്ട്, സിനിമകള്.
ശരിയാണ് ശരിയാണ്.
അപ്പം ഇതിനേക്കാളും കൂടുതൽ റീച്ചുള്ള ഈ സിനിമയിൽ ഇതുപോലെ കാര്യങ്ങൾ കാണിക്കുന്ന ആള് തന്നെയല്ലേ ലാലേട്ടനും.
അതെ, അപ്പം മറ്റൊരു
ഈ കാര്യങ്ങൾ അവിടെ laletten വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നല്ലോ.
അതെ അതെ, അപ്പോഴും മറ്റൊരു ചോദ്യം വരും, ഇത് സിനിമയല്ലേ, റിയൽ ലൈഫിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയാം. പക്ഷെ റിയൽ ലൈഫിൽ തന്നെ ഈ പറയുന്ന laletten ഒരു സ്റ്റേജിലിരുന്ന് മോശമായിട്ടുള്ളൊരു ഉം,
അല്ല, ആ ഞാൻ കാര്യം ആഡ് ചെയ്യാൻ എന്റെ കൂടെ സ്റ്റേജിലിരുന്ന് എന്ന് പറയുമ്പോ തന്നെ ഇപ്പൊ ബിഗ് ബോസ് നടക്കുന്ന ഏത് ചാനലിലാ?
ഉം, ഏഷ്യാനെറ്റ്.
ഇതേ ഏഷ്യാനെറ്റ് നടത്തിയ ഫിലിം അവാർഡിൽ ഒരുപാട് ആളുകൾ സ്റ്റേജിലും ഒരുപാട് ആൾക്കാർ സ്റ്റേജിന് പുറത്ത് കസേരയിലും ഇത് കണ്ടുകൊണ്ട് കോടിക്കണക്കിന് പ്രേക്ഷകർ ടിവിയിലും ഇത് എല്ലാവരും കണ്ടുകൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് പബ്ലിക്കായിട്ട് നിന്നൊരു മാസ്റ്റർബേഷന്റെ ആംഗ്യം കാണിച്ച ആളാണ് ഈ പറയുന്നത്.
അതെ അതെ, laletten. അതെ അതെ അതെ
ആ വീഡിയോ കോടിക്കണക്കിന് ആളുകൾ കണ്ട് നേരത്തെ വൈറലായതാണ്.
അതെ
അപ്പം ഇത് ഇത്രത്തോളം റിയൽ ലൈഫിലും കാണിക്കുന്നു, സിനിമയിലും കാണിക്കുന്നു. ആ ആളാണ് ഈ ഒരു ഇത് പറയുന്നത്.
ഉം. അതെ അതെ അതെ. ശിക്ഷ കൊടുക്ക എന്താണ് പണിഷ്മെന്റ് ഉൾപ്പെടെ കൊടുക്കുന്നുണ്ട്. ഇത് എന്നിട്ട് പറയുകയാണ്, ഇത് പ്രേക്ഷകർ ഓഡിയൻസ് എത്ര ഏത് രീതിയിലാണ് എടുക്കുന്നത്, ഇത് മോശമല്ലേ മോനെ എന്നൊക്കെയാണ് വെച്ച് തള്ളുന്നത്. അപ്പോ നമുക്കിത് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് പ്രേക്ഷകർക്ക് എന്താണ് ഏത് രീതിയിൽ എടുക്കുമെന്ന് ഒരു ഐഡിയ ഇല്ല. കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ചെയ്യുന്ന ഒരു ഇരട്ടത്താപ്പ് കണക്കാണ് തോന്നുന്നത്. കാര്യം പ്രൊഫഷണൽ ലൈഫിലും റിയൽ ലൈഫിലും പുള്ളിക്കാരൻ ഇത്തരത്തിൽ നമ്മൾ ഈ ചെറിയ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോ അങ്ങനെയുള്ള ഒരാൾക്ക് ഈ പറയുന്ന ഈ ഒരു പ്രോഗ്രാമിൽ വന്ന് പ്രോഗ്രാമിൽ ഒരു കണ്ടസ്റ്റന്റ് ഇത്തരത്തിൽ ചെയ്യുമ്പോൾ അതിനെ ജഡ്ജ് ചെയ്യാനുള്ള യോഗ്യത ഉണ്ടോ എന്ന് പ്രേക്ഷകരാണ് സത്യത്തിൽ വാല്യൂ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ജഡ്ജ് ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. നിനക്ക് എന്താടാ ഇതിനെ കൺക്ലൂഡ് ചെയ്ത് പറയാൻ പറ്റുന്നത്?
അല്ല, അത് പ്രേക്ഷകർ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. ശരിക്കും അവിടെ ഒരു ധാർമ്മികത ഉണ്ടോ എന്നോ ചോദിക്കുമ്പോൾ ശരിക്കും ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. laletten പേഴ്സണൽ ലൈഫിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാം നമ്മൾ സമ്മതിക്കുന്നു. പക്ഷെ ഒരു ഡാർക്ക് സൈഡ് ഇവിടെ ഉണ്ട്. എല്ലാ മനുഷ്യരിലും ഒരു ഡാർക്ക് സൈഡ് ഉണ്ട്, ലാലേട്ടനിലും ഉണ്ട്.
അതെ.
അപ്പൊ ഇത് ചോദ്യം ചെയ്യാനുള്ള ഒരു പൂർണ്ണമായ ധാർമ്മികത laletten ഇല്ല എന്നാണ് ഞാൻ കരുതുന്നത്.
ഒരൊറ്റ കാര്യം കൂടെ, ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ഒരു സംശയം വരും. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ djsibin കാണിച്ച ആ ഒരു ആംഗ്യത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണോ എന്നൊരു സംശയം ഉണ്ടാവും. ഒരിക്കലുമല്ല. പുള്ളിക്കാരൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, മിസ്റ്റേക്ക് തന്നെയാണ്. പക്ഷെ ഇത് ലാലേട്ടന് ചോദ്യം ചെയ്യാനുള്ള യോഗ്യതയുണ്ടോ എന്നൊരു കാര്യമാണ് നമ്മളിവിടെ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലേ?